ഈ പെണ്ണിന്റെ തലാക്കൊന്നുമില്ല. പെണ്ണിനെ കെട്ടലും കാര്യം തീർക്കല്. ഞാൻ ചോദിച്ചു, ആങ്കു മക്കളെ കാര്യം തീർക്കാൻ പറ്റും, ഇപ്പൊ എന്റെ കുട്ടിനെ കാര്യം തീർക്കാൻ പറ്റും, എന്റെ ചെറുക്കനെ ഓനെന്തൊക്കെ എന്തെങ്കിലും ഒരു ചെറിയ പിഴവ് പറ്റിയാൽ ബാപ്പാനെ കാര്യം തീർക്കാൻ പറ്റും. ഇന്ന പോലെ തന്നെയല്ലേ നമ്മുടെ ജീവിതാവസാനം വരെ കൂടെ കൊണ്ടോണ്ട പെണ്ണാണത്. എവിടേക്കാ ഈ കാര്യം തീർക്കണത്? മുത്തലാഖൊന്നുമില്ല. തന്റെ നഫ്സിനെ Thwalaq ചൊല്ലി Allah വിലേക്കുള്ള പോക്ക് പറയുന്നുണ്ട്. അല്ലാത്ത ഒരു തലാഖൊന്നും Quran ഇലില്ല. അത് ഏതിന് ആരൊക്കെയാണ് Thwalaq ചെല്ലേണ്ടത്? ഫിർഔനെ Thwalaq ചെല്ലണം, ഹാമാനെ Thwalaq ചെല്ലണം, കാറൂനെ Thwalaq ചെല്ലണം. ഈ മൂന്ന് തലാഖേ Quran ഇലുള്ളൂ. ഇവരെ മൂന്നാളിയാണ് Thwalaq ചൊല്ലിയിട്ട് പടച്ചോന്റെ അടുത്തേക്കാണ് പോവുക. ഇതന്നെ Thwalaq. ഇത് മനസ്സിലാക്കേണ്ടവർക്ക് മനസ്സിലാക്കിയാൽ മതി. ഇതൊന്നും നാട്ടുകാർക്ക് മനസ്സിലാവൂല എന്ന് പറഞ്ഞാൽ മനസ്സിലാകൂല്ലെങ്കിൽ വേണ്ട. മൂന്ന് Thwalaq സൂറത്ത് കഹ്ഫിൽ പറയുന്നുണ്ട്. ഫന്തലക ഹത്താ ഇദാ റകിബ, അവർ രണ്ടുപേരും Thwalaq ചൊല്ലി കപ്പലിൽ കയറി. ഫന്തലക ഹത്താ ഇദാ ലക്കിയ, അവർ രണ്ടുപേരും Thwalaq ചൊല്ലി ഒരു കുട്ടിയെ കണ്ടു. ഫന്തലക, അവർ രണ്ടുപേരും Thwalaq ചൊല്ലി ഹത്താ ഇദാ അതയ അഹില കറിയത്തിൻ, ഒരു ഗ്രാമത്തിൽ വന്നു അവര്. ഗ്രാമൊന്നുമല്ല, കുട്ടിയൊന്നുമല്ല, കപ്പലൊന്നുമല്ല, അത് പിന്നെ പറയാം. ഈ മൂന്ന് തലാഖാണ്. ഹാമാനെ Thwalaq ചെല്ലുക, കാറൂനെ Thwalaq ചെല്ലുക, ഫിർഔനെ Thwalaq ചെല്ലുക. മുത്തലാഖ് ഇതാണ്. വൽ മുത്തല്ലഖാത്തു യതറബ്ബസ്ന ബി അൻഫുസിഹിന്ന, തന്റെ മനസ്സിന്റെ ഇച്ഛകളെ മുഴുവൻ Thwalaq ചൊല്ലി പോകുന്ന ആളുകൾ കാത്തിരിക്കണം. ബി അൻഫുസിഹിന്ന, അവരുടെ നഫ്സുമായിട്ട് അവർ കാത്തിരിക്കണം. സലാസത്ത ഖുറൂഇൻ, മൂന്ന് വായന അവർ നടത്തണം. കറ എന്ന് പറഞ്ഞാൽ വായിക്കുക എന്നാണ്, ആർത്തവന്നല്ല, മെൻസസ് എന്നല്ല. അപ്പൊ പറയും ഖുറൂഇന് മെൻസസ് എന്ന് അർത്ഥമുണ്ട്. കറ, അവൻ മൂന്ന് വായന നടത്തണം. ഫിർഔൻ ആരാണെന്ന് അവൻ വായിക്കണം, ഹാമാൻ ആരാണെന്ന് അവൻ വായിക്കണം, കാറൂൻ ആരാണെന്ന് അവൻ വായിക്കണം. കാറൂന്റെ പെട്ടി, കാറൂന്റെ നിധി പെട്ടിക്കുള്ളിലാണെന്ന് അവൻ തിരിച്ചറിയണം. Allah വിന്റെ നിധി പെട്ടിക്ക് പുറത്താണ്. അതവൻ കാരുണ്യത്തിന്റെ ഖജനാവാണ് Allah വിന്റെ നിധി. അവൻ തിരിച്ചറിയും, Allah വിന്റെ നിധി പെട്ടിക്ക് പുറത്താണെന്ന് അവൻ തിരിച്ചറിയും. കാറൂനെ തിരിച്ചറിഞ്ഞാൽ ഈ വായന നടത്താൻ തയ്യാറുണ്ടോ? മൂന്ന് വായന നടത്തണം. കാറൂന്റെ നിധി പെട്ടിക്കുള്ളിലാണ്, അതിന്റെ താക്കോല് ചെന്നായയുടെ കയ്യിലാണ്. ഇനി എന്താ, ഇത് തിരിച്ചറിയാൻ തയ്യാറുണ്ടോ? അതാണ് കാറൂനെ തിരിച്ചറിയണം. ഫിർഔൻ ആരാണെന്ന് നിങ്ങൾക്ക് ഞാൻ പലപ്പോഴും പറഞ്ഞതാണ്, ഇനി ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അഹങ്കാരവും തന്നിലെ അഹങ്കാരവും തന്നിലെ കിബറും ഇസ്സത്തും എപ്പോൾ ഒരാളെ കീഴടക്കുന്നുവോ അന്ന് അത് അവന് തന്റെ അറിവ് തന്നെ മഹത്തായ അറിവാണെന്ന് അഹങ്കരിച്ചാൽ ഈ അറിവ് തന്നെ ഇസ്സത്തായിട്ട് കൊണ്ടു നടക്കുകയും ചെയ്യുന്നവനാണ് ഫിർഔനും. അവനാണ് ഫിർഔൻ. ഈ ഗുണങ്ങൾ മാറ്റിവെക്കാത്തിടത്തോളം ഫിർഔനെ അവർ വായിച്ചു മനസ്സിലാക്കണം. എവിടെ വായിക്കണം? അവന്റെ മനസ്സിൽ വായിക്കണം ഫിർഔൻ ആരാണ്.